CK ജാനുവിന്റെ JRP അത് കോൺഗ്രസിലേക്ക് വരാൻ പോകുന്നു എന്നുള്ള വാർത്ത നമ്മൾ അടുത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് പഴയ കാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ സഖ്യ സംഘടനകളെല്ലാം ചേർത്ത് പിടിക്കാൻ പോവുകയാണ്.
കോൺഗ്രസിന്റെ കുറച്ചു കാലത്തെ ഒരു നീക്കം നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. എല്ലാ സഖ്യകക്ഷികളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അടുത്തൊരു തെരഞ്ഞെടുപ്പിൽ കേരളം പിടിച്ചടങ്ങുക എന്നുള്ളൊരു ആ ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് കോൺഗ്രസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എടുത്തു വെക്കുന്നതെല്ലാം തന്നെ അത്രത്തോളം സൂക്ഷിച്ചാണ്. പക്ഷെ CK ജാനുവിന്റെ വിഷയം വന്നപ്പോൾ JRP എന്ന് പറഞ്ഞ ആ ഒരു സഖ്യം UDFിനോട് ചേരണമെന്നുള്ള ആവശ്യവുമായി മുന്നോട്ട് വന്ന സമയത്ത് നമ്മൾ UDFിൽ നിന്ന് കണ്ടത് എതിർപ്പാണ്. രമേശ് ചെന്നിത്തലയാണെങ്കിലും ഈ ഒരു താല്പര്യം അല്ലെങ്കിൽ ഈ പറയുന്ന JRP എന്ന് പറയുന്ന ഒരു പാർട്ടിയെ കൂടെ ചേർത്താൻ താല്പര്യമില്ലാത്ത രീതിയിലുള്ള നീക്കങ്ങളും പ്രസ്താവനകളൊക്കെയായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അപ്പോഴും പ്രിയങ്ക ഗാന്ധിയുടെ ഒരു അനുകൂല നിലപാട് അല്ലെങ്കിൽ ആ ഒരു അനുകൂല സമീപനമാണ് CK ജാനുവിനെ UDFിലേക്ക് ചേർക്കുമെന്നുള്ള അഭ്യൂഹങ്ങൾ ഇപ്പോൾ ശക്തിപ്പെടാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്. മറ്റ് പാർട്ടികൾ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, NSSനെയൊക്കെ ചേർത്ത് നിർത്തിക്കൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പ് പിടിക്കാനുള്ള അനുനയങ്ങളും അല്ലെങ്കിൽ അനുനയിപ്പിക്കുന്ന രീതിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു UDFിൽ നിന്നിട്ട്. പക്ഷേ ഇത് എത്രത്തോളം പ്രാവർത്തികമാകും എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്. കാര്യം CPM-ൽ നിന്നും CPI വേർപെട്ടുകൊണ്ട് UDFിലേക്ക് വരുന്നു, അല്ലെങ്കിൽ NSSനെ UDF ചേർത്ത് നിർത്താൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും ഇത് അടുത്ത തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം ഫലപ്രദമാകും എന്നുള്ളൊരു ചോദ്യം തന്നെയല്ലേ?
അല്ല, ഈ ചോദ്യങ്ങൾക്കൊക്കെ അപ്പുറത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസ് കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് ഒരുപാട് മാറിയിട്ടുണ്ട്. അന്ന് കോൺഗ്രസിന് പറ്റിയ തെറ്റുകൾ തിരുത്താനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് മുന്നണികൾ അത്യാവശ്യമാണ്. കാരണം കോൺഗ്രസിന് എങ്ങും വേരുറപ്പ് കുറവാണ്. ഇപ്പം CPM-നെയോ BJPയോ സംബന്ധിച്ച് കേഡർ പാർട്ടിയോ അല്ലെങ്കിൽ സെമി കേഡർ പാർട്ടിയോ എന്നുള്ള കോൺഗ്രസ് എന്ന് പറയുന്നത് ആൾക്കൂട്ടമാണ്. അവിടെ ആളുണ്ടെങ്കിൽ പാർട്ടിയുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല എന്നുള്ള രീതിയാണ്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും BJP ആണെങ്കിലും ഇവർക്കെല്ലാം നോക്കിക്കഴിഞ്ഞാൽ കേഡർ പാർട്ടികളാണ്. അവിടെ അവർക്ക് ബൂത്ത് കമ്മിറ്റികളുണ്ട്, ഏരിയ കമ്മിറ്റിയുണ്ട്, ലോക്കൽ കമ്മിറ്റിയുണ്ട്, അങ്ങനെ ഒരുപാട് കമ്മിറ്റികളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പൊ അവിടെ അതിനനുസരിച്ച് ആളുകളും സംവിധാനങ്ങളും ഉണ്ട്. കോൺഗ്രസിന് നിലനിൽക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള മുന്നണികൾ ആവശ്യമാണ്. അപ്പം നേരത്തെ മുന്നണികൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം കോൺഗ്രസിൽ ഇപ്പോൾ നിലവിലുള്ള ഏറ്റവും വലിയ മുന്നണി എന്ന് പറയുന്നത് മുസ്ലിം ലീഗ് തന്നെയാണ്.
അതെ.
പിന്നീട് ഒരുപാട് മുന്നണികളുണ്ട്. അതേപോലെ തന്നെ കോൺഗ്രസിൽ നിന്നും പോയ ഏറ്റവും വലിയൊരു മുന്നണിയായിരുന്നു മാണി ഗ്രൂപ്പ്, കേരള കോൺഗ്രസ് എം എന്ന് പറയുന്നത്. അപ്പൊ മാണി ഉണ്ടായിരുന്ന സമയത്ത് എങ്ങനെയായിരുന്നു കോൺഗ്രസ് എന്നുള്ളതെല്ലാം നമ്മൾ കണ്ടതായിരുന്നു. ഒരു ക്രിസ്ത്യൻ ബെൽറ്റിനെ കൊണ്ടുപോകാൻ വേണ്ടി അല്ലെങ്കിൽ അവരെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കേരള കോൺഗ്രസ് എമ്മിന് കഴിഞ്ഞിരുന്നു എന്നത് യാഥാർത്ഥ്യമായിരുന്നു. പിന്നീട് നോക്കിക്കഴിഞ്ഞാൽ കേരള കോൺഗ്രസ് ബി, ബാലകൃഷ്ണ പിള്ളയുടെ പാർട്ടി. അപ്പം ഗണേഷ് കുമാർ പാർട്ടിയിൽ ഉണ്ടായിരുന്ന സമയത്ത് NSSന്റെ വോട്ടുകൾ കേന്ദ്രീകരിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവിടെ ഒരു സംഘം ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണ്. അപ്പം ഇവരെല്ലാം പ്രാദേശിക പാർട്ടികളാണ്. അപ്പം കേരള കോൺഗ്രസ് എം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പാല, കോട്ടയം ഈ ഒരു ഭാഗങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ അത്രത്തോളം സംഘടനാ ശേഷിയുള്ള ഒരു പാർട്ടിയാണ്. അപ്പം മധ്യ തിരുവിതാംകൂറിനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഇവർക്ക് കഴിയുമെന്നാണ് യാഥാർത്ഥ്യം. അപ്പം അത് മാത്രമല്ല, കോൺഗ്രസിന്റെ ഈ മുന്നണി സമവാക്യങ്ങൾ നോക്കുമ്പോൾ അവിടെ എല്ലാവരും ടാലിയായി പോകും. ഇപ്പം മുസ്ലിം ലീഗ് ആണെങ്കിലും മുസ്ലിം സംഘടനകളെ, ഇപ്പം കേരള കോൺഗ്രസ് എം ആണെങ്കിൽ ക്രിസ്ത്യൻ സംഘടനകളെ, ഇപ്പം ബാക്കിയുള്ള മുന്നണികളൊക്കെ ആണെങ്കിൽ ഹിന്ദു മത വിശ്വാസികളെ, അങ്ങനെ എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കോൺഗ്രസിന് കഴിയുന്ന ഒരു സംവിധാനമാണ് ഈ മുന്നണി സംവിധാനം എന്ന് പറയുന്നത്.
ഹിന്ദു മതവിശ്വാസികൾ,
പക്ഷേ സിപിഎമ്മിനെയോ ബിജെപിയോ സംബന്ധിച്ച് അങ്ങനല്ല, അവർക്ക് കൃത്യമായിട്ട് കമ്മിറ്റികളാണുള്ളത്. അപ്പൊ കമ്മിറ്റികൾ തന്നെ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്തോളും.
BJP സംബന്ധിച്ച് ആ ഒരു പാർട്ടിയിലേക്ക് ആര് പുതിയതായി വന്നാലും അവർക്ക് എല്ലാവർക്കും തന്നെ ഓരോ സ്ഥാനം നൽകുന്നത് BJPയുടെ ഒരു രീതിയായിരുന്നു. പക്ഷേ CK ജാനുവും അല്ലെങ്കിൽ CK ജാനുവിന്റെ JRP എന്ന് പറയുന്ന ഒരു പാർട്ടിയും BJPയോട് ചേർന്ന് നിന്നിരുന്ന സമയത്ത് അവർ പറഞ്ഞിരുന്ന പല വാഗ്ദാനങ്ങളും അവർ നൽകിയില്ല. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ആദിവാസികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ട ആനുകൂല്യങ്ങളൊന്നും BJP നൽകിയില്ല എന്നുള്ളൊരു ആ ഒരു കാരണം കൊണ്ടാണ് BJPയിൽ നിന്നും CK ജാനുവും JRP പാർട്ടിയും വിട്ടുപോന്നിട്ടുള്ളത്. ഇതെല്ലാം UDFിൽ വന്നാൽ ഇവർക്ക് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് ഈ പറയുന്ന CK ജാനുവിനുള്ളത്. പക്ഷേ UDF ചേർത്ത് നിർത്താത്തിടത്തോളം ഇത് എത്രത്തോളം പ്രാക്ടിക്കലായി നടക്കുമെന്നുള്ള ചോദ്യം.
അതിന്റെ കൃത്യമായിട്ടുള്ള ധാരണ എനിക്ക് ഇതുവരെയും മനസ്സിലായിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോ CK ജാനുവിന്റെ പാർട്ടി കോൺഗ്രസിലേക്ക് കടന്നു വരികയാണെങ്കിൽ കോൺഗ്രസിന് വീണ്ടും തലവേദനകൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള തോന്നലുകൊണ്ടായിരിക്കാം ചിലപ്പോ ഇവരെ UDFിലേക്ക് ചേർത്ത് നിർത്താത്തത്.
UDF ചേർത്ത് നിർത്താത്തത്.
പക്ഷേ നമ്മൾ കണ്ടതാണ്, ഇപ്പം നരിവേട്ട സിനിമ ഇറങ്ങിയ സമയത്താണ് CK ജാനുവിന്റെയും അല്ലെങ്കിൽ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ആളുകൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയുന്നത്. അപ്പോഴാണ് CK ജാനുവൊക്കെ വീണ്ടും ആളുകളുടെ ഇടയിൽ സോഷ്യൽ മീഡിയയിലാണെങ്കിലും കൂടുതൽ ആളുകൾ ആ വിഷയങ്ങളെ പറ്റി പഠിക്കുന്നതും അപ്പൊ അന്നത്തെ അക്രമങ്ങളെ പറ്റി പഠിക്കുന്നതും എല്ലാം ആ ഒരു സാഹചര്യത്തിലൂടെയാണ്. അപ്പം CK Janu ഇപ്പോ ഒരു ഫേസ് വാല്യൂ CK ജാനുവിന് വന്നിട്ടുണ്ട്. അപ്പം CK ജാനുവിന്റെ കൂടെയുള്ള ദളിത് വിഭാഗത്തെ കൂട്ടി ചേർത്ത് കോൺഗ്രസിലേക്ക് വരികയാണെങ്കിൽ അത് കോൺഗ്രസിന് എപ്പോഴും ഗുണം തന്നെ ചെയ്യുകയുള്ളൂ. കാരണം കൂടുതൽ ബെനിഫിറ്റ് കോൺഗ്രസ് ഉണ്ടാവും. എല്ലാ ആളുകളെയും എല്ലാ തരത്തിലുള്ള മനുഷ്യരെയും കോൺഗ്രസിലേക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയുമെന്ന് കോൺഗ്രസ് തെളിയിക്കുകയാണ് അതിലൂടെ.
ഇപ്പൊ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു പ്രസ്താവന ഉണ്ടായിരുന്നു, തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് കോൺഗ്രസ് വിറളി പൂണ്ട് നടക്കുകയാണ്, എങ്ങനെയെങ്കിലും ജയിക്കണമെന്നുള്ള രീതിയിൽ, പക്ഷെ അത് സാധിക്കില്ല എന്നുള്ള രീതിയിലുള്ള പ്രസ്താവനയായിരുന്നു കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത്തരത്തിലുള്ള ഒരു ഈ ഒരു അഭിപ്രായം CPM-നകത്ത് നിൽക്കുമ്പോൾ, ഇടതുപക്ഷത്തിനകത്ത് നിൽക്കുന്ന സമയത്ത് CK ജാനുവിനെ പോലെ ഒരു വ്യക്തി അല്ലെങ്കിൽ അവരുടെ ആ ഒരു സംഘടനയെ കൂടി UDFിനോട് ചേർത്ത് നിർത്തിയാൽ അത് തെരഞ്ഞെടുപ്പിൽ അവർക്ക് വലിയ രീതിയിലുള്ള മുന്നേറ്റത്തിന് സഹായകമാകില്ലേ?
തീർച്ചയായും വലിയൊരു മുന്നേറ്റത്തിന് തന്നെയായിരിക്കും കോൺഗ്രസിന് വഴിയൊരുക്കുന്നത്. ഇപ്പം CK ജാനുവിനിലൂടെ അവരുടെ JRP എന്ന് പറയുന്ന ഒരു പാർട്ടി ഇതിലേക്ക് കടന്നു വരുന്നു. അപ്പം അതിനുശേഷം അതായത്
ആ ഒരു കമ്മ്യൂണിറ്റിയിലുള്ളവരുടെ കൂടി വോട്ട്.
ആ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ കോൺഗ്രസിലേക്ക് ചേർന്ന് നിൽക്കുമ്പോൾ കോൺഗ്രസ് കുറച്ചുകൂടെ ശക്തപ്പെടും. കാരണം അടിസ്ഥാന വർഗത്തിലുള്ള ആളുകളും കൂടെ പാർട്ടിയിലേക്ക് കടന്നു വരുമ്പോൾ അതൊരു മറ്റൊരു മൂവ്മെന്റ് ആയിരിക്കും. അപ്പം ചെയ്ത പാപത്തിന് കർമ്മഫലം എന്ന് പറയുന്ന പോലെ അന്നുണ്ടായ വിഷയങ്ങൾക്കെല്ലാം ഒരു പ്രതിഫലം എന്നോണം അവരെ ചേർത്ത് നിർത്താനും അവർക്ക് വേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ ചേർത്ത് കൊടുക്കാനും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാനും കോൺഗ്രസ് പാർട്ടിക്കായിരിക്കും ചിലപ്പോ വിധി ഉണ്ടായിരിക്കുന്നത്.
പക്ഷെ ഇത്രത്തോളം വാർത്തകൾ CK ജാനുവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടെങ്കിലും കോൺഗ്രസിന്റെ കൺവീനർ ആയിട്ടുള്ള അടൂർ പ്രകാശ് ഇത്തരത്തിലൊരു നിവേദനം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ആവശ്യമായി CK Janu UDFിലേക്ക് വന്നിട്ടില്ല എന്നാണ് പുറത്തുവിട്ടിട്ടുള്ളത്. അതൊരു പക്ഷേ UDFിൽ നിന്നും ഈ ഒരു വാർത്ത പുറത്തു പോകരുത്, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു കാര്യങ്ങൾ പുറത്തറിയേണ്ട ആവശ്യമില്ല, തങ്ങൾ ഇനിയും CK ജാനുവിനെ ചേർത്ത് നിർത്താൻ പോകുന്നില്ല എന്നുള്ളതിന്റെ മറ്റൊരു ഒരു ഇന്നർ മീനിങ് ആണ് അതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ചിലപ്പോൾ അവര് അംഗീകരിക്കാത്തത് കൊണ്ടായിരിക്കാം. ഇപ്പം രമേശ് ചെന്നിത്തലയെ പോലെ സീനിയർ നേതാക്കന്മാരൊന്നും അത്തരത്തിലുള്ള കാര്യങ്ങൾ അംഗീകരിക്കാതെ വരുമ്പോൾ അവർക്കത് പുറത്ത് പറയുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ടായിരിക്കാം. അപ്പൊ അതിനകത്ത് എന്തായിരിക്കും അവർ ചർച്ച ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരുടെ സെറ്റിൽമെന്റ് എന്തായിരിക്കും എന്നൊന്നും നമുക്ക് കൃത്യമായിട്ട് ഇപ്പോഴും അറിയത്തില്ല.